പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സാമ്പാർ പൊടിയാണ്. അതിന് ഞാൻ എടുത്തു വെച്ചത് ഇരുന്നൂറ്റി അമ്പത് മല്ലി, നൂറ്റി ഇരുപത്തഞ്ച് മുളക്, പിന്നെ അമ്പത് ഗ്രാം കടലപ്പരിപ്പ്, അമ്പത് ഗ്രാം പിന്നെ ഉലുവ, അമ്പത് ഗ്രാം പിന്നെ കായം, പിന്നെ ഒരു കുറച്ച് പച്ചരി എടുത്തിരിക്കുന്നു, ഒരു ലേശം ഉഴുന്നുപരിപ്പ്, കുറച്ച് തൂരപ്പരിപ്പ്, പിന്നെ ലേശം പീസ് പരിപ്പ്, പിന്നെ കരുവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ജീരകമൊന്നും ചേർക്കലില്ല. ജീരകം വേണ്ടവർക്ക് ജീരകം ചേർക്കട്ടോ. ഞാൻ ഇത് മാത്രമേ ചേർക്കുന്നുള്ളേ. ഇത് ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. കടലപ്പരിപ്പ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഞാനിവിടെ സാമ്പാറിന് വറുക്കുക കടലപ്പരിപ്പാണ്, തൂരപ്പരിപ്പിന് പകരം. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് അതാണ് അമ്പത് ഗ്രാം എടുത്തത് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുളകിന് അമ്പത് ഗ്രാം കടലപ്പരിപ്പും അമ്പത് ഗ്രാം ഉലുവ എടുത്തിരിക്കുന്നു. അതേമാതിരി അമ്പത് ഗ്രാം കായുമാണ് എടുത്തത്. ബാക്കിയൊക്കെ കുറച്ച് കുറച്ച് എടുത്താൽ മതി കേട്ടോ. ഞാൻ പീസ് പരിപ്പും തൂരപ്പരിപ്പും എടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ആദ്യം ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് വെച്ചത്. ഞാനിതിൽ ആദ്യം കായാണ് പൊരിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, അമ്പത് ഗ്രാം കായം ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. കായം സാമ്പാറിന് ടേസ്റ്റാണല്ലോ നമുക്ക്. പക്ഷേ അത് വിചാരിച്ച് കുത്താൻ പാടില്ല കേട്ടോ. അധികം അധികം സാമ്പാറിന് കായം കുത്തരുത്. ഇത് പാകം കണക്കാട്ടോ, ഞാൻ അങ്ങനെയാണ് എടുത്തത്. ഇനി കായം കുറവും മതിയവർക്ക് കുറച്ച് ഇട്ടാൽ മതി. അതൊക്കെ നമ്മളെ അവനാന് ചെയ്യുന്നതിനനുസരിച്ച് എടുക്കാം കേട്ടോ. കായാണെങ്കിൽ ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കട്ടെ നല്ലോണം. എണ്ണ ഒഴിക്കൊന്നും ചെയ്യണ്ട, ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെറുതെ കായ ഒന്ന് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം. കായ മുരിയുന്നുണ്ട്. അടുപ്പത്ത് കിടന്നിട്ട് ചീഞ്ചട്ടി ഞാൻ ഇതിൻ്റെ മുന്നേ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലോണം നന്നായിട്ടുണ്ടായിരുന്നു. ഇത് അത് കഴിഞ്ഞു പോയിട്ടോ സാധനം. ഇതാ കണ്ടില്ലേ, ഇത്തിരിയുള്ളൂ, കുറച്ച് ബാക്കിയുള്ളൂ. ഇത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് സാമ്പാറിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് നോക്കൂ, കായം പൊങ്ങി പൊങ്ങി വരുന്നത് കണ്ടില്ലേ. ഇതാണ് മൂത്ത് വരുന്നുണ്ട് കേട്ടോ കായം. വെളിച്ചെണ്ണ ഇല്ലാത്തതിനെ കൊണ്ടാണ് താമസം മൊരിഞ്ഞ് കിട്ടാനായിട്ട്. എന്നിട്ട് തന്നെ അത് കണ്ടില്ലേ, ഹോട്ടിൽ തന്നെ ഇട്ടിട്ട് തന്നെ നല്ലോണം പൊങ്ങി പൊള്ളയായിട്ട് വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ. എന്നാൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് നിങ്ങൾക്ക്. ഇത് നമ്മളെ കായൊക്കെ മൂത്തിട്ട് നല്ലോണം മൊരിഞ്ഞിക്കുന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ ഈ ചട്ടുകം കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ടൊക്കെ പൊടിഞ്ഞ് വന്നു കേട്ടോ. ഇനി ഞാനത് മാറ്റട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മല്ലി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇതാ മല്ലി മൂത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പച്ചച്ചവയൊന്ന് മാറിയാൽ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഓരോ മല്ലീൻ്റെ മണിയെടുത്ത് വായിലിട്ട് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെ കയ്യിലെടുത്താൽ ഇത് കണ്ടില്ലേ, ഇപ്പം പൊടിയുന്ന കണ്ടില്ലേ, ഇതേമാതിരി പൊടി കിട്ടും. ഇതൊന്നും കൂടെ നോക്കണം. ഇനി ഇത് മതി കേട്ടോ, മൂത്തത് ഇതിനി എടുക്കാം കേട്ടോ. കൂടെ നോക്കട്ടെ. കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊടിക്കുന്നു കേട്ടോ. ഈ പരുവം മതി. ഇനി ഞാനിത് എടുക്കണേ. മുളക് ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ ഞെട്ടി ഞാൻ കളയുന്നില്ല കേട്ടോ, ഞെട്ടി അടക്കമാണ് ഞാൻ വറുക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുളക് കേട്ടോ. മുളക് ഒന്നും കൂടി വേ ആവണം, നോക്കണം. മുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കട്ടോ. ചിലർക്ക് ഇത്ര എരിവ് വേണ്ട സാമ്പാറിന്, ചിലർക്ക് ഇതിലും എരിവ് വേണം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര കുറയ്ക്കും കൂട്ടുമൊക്കെ നമുക്ക് ചെയ്യട്ടോ. കുറച്ച് ആദ്യം ഒന്ന് കുറച്ചുണ്ടാക്കി നോക്കും. ഇനി അതാകുമ്പോൾ നമുക്ക് നല്ല എളുപ്പം, നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങിക്കണ്ടല്ലോ. മുളക് എടുക്കണേ, മൂത്തിക്കണേ. ഇനി മുളക് മാറ്റുന്നുണ്ടേ. ഇനി ഞാൻ പച്ചരിയാണേ വറുത്തെടുക്കുന്നത്. ഒക്കെ വേറെ വേറെ വറുത്തെടുക്കാം കേട്ടോ. ഇതാ പച്ചരി പൊരിഞ്ഞ് വരുന്നുണ്ടേ. ഇത് നമുക്ക് മാറ്റാം കേട്ടോ. കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കടലപ്പരിപ്പ് വറുന്നിരിക്കുന്നത് അതെടുക്കുന്നുണ്ടേ. ഇനി പീസ് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പീസ് പരിപ്പും നമ്മൾ സാധാ പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തൂരപ്പരിപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒന്ന് ചൂടായി ഇനി ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിൽ തന്നെ. പിന്നെ ഉലുവ മാത്രമേ ഉള്ളേ, ഉലുവയും കരുവേപ്പിലയും ഉണ്ട് ഇനി വറക്കാൻ. ഇത് വറുന്നിക്കുന്നത് ഇത് മാറ്റിയിടണ്ടേ. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉലുവ വറുത്തിക്കണേ. നല്ല നാടൻ കറിവേപ്പില കേട്ടോ. ഇത്ര മതി കേട്ടോ. കരിവേപ്പില മൊരിഞ്ഞിക്കണു. ഇനി ഇത് എടുക്കട്ടെ. ഇനി ഈ ചൂട് തന്നെ കിടന്നിട്ടൊന്ന് ആയിക്കോളൂ കേട്ടോ. നമ്മൾ സാമ്പാറിൻ്റെ വറവ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാനിനി ഒന്ന് തണിഞ്ഞിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അത് മല്ലിയും മുളകും കായും, ഇത് നമ്മൾ മറ്റുള്ള സാധനങ്ങളെല്ലാം കൂടെ വറുത്തത് കേട്ടോ. നമ്മൾ പൊടിച്ച സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.